Friends, I'm Ranjitha Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങളുടെ കൈകളിലേക്ക് ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അൺസെറ്റ് ആയിട്ടുള്ള പീസുകളാണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ യൂസ്ഫുൾ ആയിരിക്കും, വർത്തബിൾ ആയിരിക്കും. കാരണം വളരെ റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നതിൽ ഞാനും അങ്ങേയറ്റം ഒരു ചാരിറ്റീന്റെ ബേസ് പോലെ തന്നെയാണ് ഞാനും അതിനെ കണക്കാക്കുന്നത്. കാരണം നമുക്ക് ചിലപ്പം നല്ല പ്രൊഡക്റ്റുകൾ കാണുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പറ്റത്തില്ലല്ലേ. നമുക്ക് അത് ഹോൾസെയിലിൽ തന്നെ അത്രയും റേറ്റ് ഉള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പൊ അത് സെറ്റ് ഔട്ട് ആയിട്ടിരിക്കുമ്പോൾ നമുക്കത് നിങ്ങളിലേക്ക് വല്ല കടക്കാർക്ക് കൊടുക്കുക, നമുക്ക് കടക്കാർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. മീൻസ് അൺസെറ്റ് ആയിട്ടിരിക്കുന്ന പീസുകൾ എടുക്കുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. ഇപ്പൊ പിന്നെ ദീപാവലിയും കൂടെ അല്ലേ, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് മാത്രം വരുന്നുണ്ട്. പക്ഷെ ഞാൻ അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. കാരണം ഞാൻ പറയണത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവരുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ആ ഒരു സന്തോഷം ഒരു വല്ലാത്തൊരു ഫീലാണ്. അപ്പം ഒരുപാട് ഡ്രസ്സുകൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഒരുപാട് നല്ല വസ്ത്രങ്ങൾ കണ്ടാൽ അത് വാങ്ങാൻ പറ്റില്ലല്ലോ, ദൈവമേ എനിക്ക് ഇത് കിട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രസന്റ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് തരുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ വീഡിയോസ്. അപ്പൊ വാങ്ങാൻ പറ്റുന്ന ആൾക്കാർ വാങ്ങട്ടെ. അപ്പൊ എന്തായാലും തിങ്കളാഴ്ച നാളത്തെ നമ്മുടെ ഡെസ്പാച്ചിങ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി തിങ്കളാഴ്ച തൊട്ട് പോസ്റ്റിൽ തിങ്കളാഴ്ച ഞാനത് വിടുള്ളൂ. കാരണം പോസ്റ്റ് ഓഫീസിലാണെങ്കിലും ഒരുപാട് പെൻഡിങ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ചെന്ന് കിടക്കുന്നുണ്ട്. അവരൊരു ദിവസം 50 പീസൊക്കെയാണ് അവർ എടുക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പല പല പോസ്റ്റ് ഓഫീസിൽ കൊണ്ടു കൊടുക്കണം. അതെനിക്ക് പോസിബിൾ അല്ല. പിന്നെ DTDC ഒട്ടുമേ പോസിബിൾ അല്ല. കാരണം DTDCക്കാരാണെങ്കിലും വന്ന് എല്ലാം എടുത്തിട്ട് പോകും. പക്ഷേ കസ്റ്റമേഴ്സിന് അത് ബുദ്ധിമുട്ടാണ്. കസ്റ്റമേഴ്സ് എന്നെ ഒരുപാട് ഇട്ട് ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ടാണ് ഞാൻ DTDCനെ ഡിപ്പെൻഡ് ചെയ്യാത്തത്. പക്ഷേ പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ല. നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ വീടുകളിലേക്ക് പ്രൊഡക്റ്റ് എത്തും. അപ്പൊ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, നമുക്ക് കണ്ടു തുടങ്ങാവേ. പിന്നെ നമ്മുടെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. 550 രൂപ, അത് വിത്ത് ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ഞാൻ കാണിക്കുന്ന എല്ലാം ഓരോ പീസസേ ഉള്ളൂ. ഇത് വരുന്ന XXL. ഇത് ഭംഗിയായിട്ടുള്ള ഒരു ആലിയ കട്ട് പാറ്റേണിൽ വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. അത് ഫുള്ളി ഇലാസ്റ്റിക് ബേസ് ലൈനിൽ നല്ലൊരു ആലിയ കട്ട് പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു പെർപ്പിളിൽ അതുപോലെ തന്നെ നല്ല ബിഗ് ഫ്ലോറൽ പ്രിന്റുമായിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കോട്ട് സെറ്റ്. ഇതിൽ ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു XXL ആണ് അവൈലബിലിറ്റി വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ദാ ഈ ഒരു നമ്മുടെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു അതേ രീതി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ചീറ്റ പ്രിന്റ് എന്ന് പറയുന്നത് നല്ല ട്രെൻഡിങ് ആണ് ചീറ്റ പ്രിന്റ് എന്ന് പറയുന്നത്. അതിന് നല്ലൊരു മാൻട്രി കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഫ്ലാപ്പും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഏലൈൻ കട്ടാണ് ആൻഡ് ഇൻക്ലൂഡിങ് ബോട്ടം. ഏലൈൻ കട്ടാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഏലൈൻ കട്ടാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ നോക്കുക കേട്ടോ.
സൈഡ് സ്ലിറ്റഡ് അല്ല, ലെങ്ത് കുറവല്ല, ലെങ്ത് എല്ലാം 46 ആണ് കേട്ടോ. ഒരിക്കലും ലെങ്ത് കുറവിൽ ഉള്ള പ്രൊഡക്റ്റുകളല്ല നമ്മൾ കാണിക്കുന്നത്. എല്ലാം തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള 46 ഇഞ്ച് ലെങ്ത് വരുന്ന പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നമ്മൾ കാണിക്കുന്നത്. അയ്യോ, ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം, കാരണം ഇത് വേറൊരു വെറൈറ്റി ഐറ്റം ആണ്. നിങ്ങൾക്കിത് ഒരു സർപ്രൈസിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ കാണാമേ. ഒരുമിച്ച് കണ്ടു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് ദാ ഈ ഒരു ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ലൊരു ആലിയ കട്ട് കോൺസെപ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പ് ബോട്ടം ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു navy blue print. Back side നോക്കിയാൽ എല്ലാം തന്നെ എ ലൈൻ ആണ് കേട്ടോ. അടുത്തത് അതിമനോഹരമായിട്ടുള്ളത് കോഫി ബ്രൗൺ കളറാണ്. ഭംഗിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളർ കണ്ടോ. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഒരു കാണിക്കുന്ന ഈ ഒരു പീസ് മാത്രമേ കാണുള്ളൂ. ഇതൊരു ലാർജ് സൈസാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പെർപ്പിൾ കളറാണ് കേട്ടോ. ആവശ്യമുള്ള ആൾക്കാർ ലാർജിൽ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ ഒരു പീസേ ഉള്ളൂ, ലാർജ് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ളതാ ഒരു പെർപ്പിളിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു ബിഗ് ഫ്ലോറൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു നീല കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളർ. അതിലും ഈ ഒരൊറ്റ സൈസ് മാത്രമേ ഉള്ളൂ, ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് പ്രിഫർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. കണ്ടോ, നല്ല ആലിയ കട്ട് കുർത്തി ആൻഡ് കോട്ട് സെറ്റ് ആണ്. ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്, 46 ഇഞ്ച് പക്കാ ലെങ്ത് ഉണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഇതിന്റെ ബോട്ടം അതിനകത്ത് ഉണ്ട് കേട്ടോ. ഇത് വരുന്നത് ഒരു നമ്മുടെ ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു സെയിം കൈൻഡ് ഓഫ് പെർപ്പിൾ കളറിൽ ഒരു double XL size co-ord set ആണ്. ബോട്ടം ഞാൻ ഇതിനകത്ത് എടുത്തിട്ടില്ല, ബോട്ടം ഉണ്ട് ഇതിനകത്ത്. ഭംഗിയായിട്ടുള്ള ഒരു വൈനിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ കളർ. അടുത്തത് വരുന്നത് എങ്ങനെയാണ് നമ്മുടെ അൺസെറ്റ് ആവുന്നത് എങ്ങനെയാണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുവാണ്. ഇത് ഇങ്ങനെയാണ് അൺസെറ്റ് ആയി പോകുന്നത്. ചില കസ്റ്റമേഴ്സ് ഇടയ്ക്കൊക്കെ ഉള്ള സൈസസ് എടുക്കുവേ. അപ്പൊ അതിൽ ഒരു ഗ്രീനിൽ ഈ ഒരു പീസ് അവൈലബിൾ ആണ്. ലാർജ് സൈസ്, ലാർജ് ആണ് സൈസ് വരുന്നത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു നല്ലൊരു ഗ്രീൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ലാർജ് ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ റയോണിന്റെ കോട്ട് സെറ്റ് ആണ്. ഒരു രക്ഷയില്ലാത്ത നമ്മുടെ റയോൺ കോട്ട് സെറ്റ് ആണ്. ഇതിനകത്ത് ഇൻസൈഡിൽ സ്ലീവ്സ് അവൈലബിൾ ആണ്. 550 മാത്രമേ ഉള്ളൂ, 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് ആൻഡ് ബോട്ടം ഒരു പാരലൽ ബോട്ടമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡോറീസ് ആൻഡ് ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ വളരെ ഫ്ലോയി ആയിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സ്ലീവ്ലെസ് ആയിട്ട് തന്നെ വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. എല്ലാം ഒരു സെറ്റേ ഉള്ളൂ. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നെക്സ്റ്റ് വരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രീൻ ടോൺ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ട് കോളറിൽ വന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റുമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഫ്രണ്ടിലേക്ക് ഒരു ഫ്ലാപ്പ് ഒക്കെ പോയിട്ട് നല്ലൊരു ഷർട്ട് കോളറൊക്കെ വന്ന് അതിലേക്ക് ഒരു ബട്ടൺ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ഫ്രണ്ടിൽ 12 ഇഞ്ച് ഓപ്പൺ ഉണ്ട്. സ്ലീവ് ഇൻക്ലൂഡിങ് സ്ലീവ് ഇതിന് ഉള്ളിലുണ്ട്. വെറും 550 രൂപ. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. നമ്മൾ ഫ്രീ ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടും ഫ്രീ ഷിപ്മെന്റ് ആണ്. order ചെയ്യുന്ന കസ്റ്റമർക്ക് അറിയാം. നമ്മൾ പ്ലസ് ഷിപ്പിംഗ് നിങ്ങളോട് ആഫ്റ്റർ ഓർഡറിന് ശേഷം ചോദിക്കാറില്ല. അതുപോലെ തന്നെ ടാക്സോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചോദിക്കാറില്ല. ഞങ്ങൾ ഉള്ള ഇതിന്റെ ഇൻക്ലൂഡിങ് ടാക്സിലാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളർ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ കളറ്. അതിലേക്ക് വരുന്ന ഭംഗിയായിട്ട് വരുന്ന ഒരു ഗ്രീനും ഒരു പിങ്ക് ഒരു വൈറ്റുമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അടുത്തത് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ലാവൻഡർ ടോൺ ആണ്. നല്ല ഫ്ലോയി റയോൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത് ലിവ റയോൺ അല്ല, നോർമൽ നമ്മുടെ സാധാ 17 kg റയോണിലെ മിൽ പ്രിന്റ് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേഞ്ച് നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. പിന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, എലൈൻ അല്ല. ഇൻക്ലൂഡിങ് സ്ലീവ് നമ്മൾ ഇതിന്റെ ഈ സൈഡിൽ ഇതാ സ്ലീവ് നിങ്ങൾക്ക് 3 സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോയി മെറ്റീരിയൽ. അപ്പൊ ഇത്രയാണ് നമ്മുടെ 550-ന്റെ കളക്ഷൻസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഈ മുസ്ലിം സഹോദരിമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അഡാറ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഇത് അഥവാ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. റീസ്റ്റോക്ക് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് 599 ആണ്. 599 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് കണ്ടോ. 50 ഇഞ്ചോളം ലെങ്ത് ആണ്. നല്ല ഫുൾ ആയിട്ടുള്ളൊരു ഗൗൺ ആണ്. ഈ മുസ്ലിം സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പർദ്ദ പോലെ ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, ഷർട്ട് കോളർ ആണ്. സ്ലീവ്സ് നോക്കി ഇങ്ങനെ ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവ്സ് എൻഡിൽ കണ്ടോ ഈ ഒരു സ്മോക്കി ഇലാസ്റ്റിക് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഷർട്ട് കോളർ ആണ്. ഇതിങ്ങനെ വെയർ ചെയ്തിട്ട് തലവഴി മഫ്തയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാനായിട്ട് സാധിക്കുന്ന അടിപൊളി ഒരു കോൺസെപ്റ്റ് ആണ്. അതും വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്മെന്റ് ആണ്. അടിപൊളി പ്രോഡക്റ്റുമാണ്. നല്ല ലെങ്തി ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ അതിൽ ഡോറീസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവഴി ടൈറ്റ് ചെയ്ത് വേണമെങ്കിൽ ബാക്കിലോട്ടൊന്ന് കെട്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡോറി എക്സ്ട്രാ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് വേണ്ട കേട്ടോ. ഇൻക്ലൂഡിങ് the ലൈനിങ്ങിലുമാണ് ഇത്.
പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡെൽറ്റ ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു കോൺസെപ്റ്റ് ആണ്. നല്ലൊരു ക്രീം കളറാണ്, ക്രീമിഷ് യെല്ലോ കളറാണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ഇപ്പൊ തൽക്കാലം ഞാൻ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ എൻക്വയറി എങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നല്ലൊരു ബേബി പിങ്ക് ടോൺ ആണ്. ബേബി പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കും ഇച്ചിരി ഡാർക്കും ലൈറ്റും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു കൈൻഡ് ഓഫ് പിങ്ക് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഒരു താഴെ നമുക്ക് നല്ല ഫ്ലോറിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് കിടക്കുന്നതാണ്. 50 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഷർട്ട് കോളറിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. അതിമനോഹരമായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ടോൺ ആണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ആ സ്ലീവ് ആണ് കേട്ടോ. കണ്ടോ, ആ ഒരു സ്ലീവ് ആണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ. പർദ്ദ, ആക്ച്വലി ഇത് പർദ്ദ എന്ന് തന്നെ പറയാം കേട്ടോ. മുസ്ലിം സഹോദരിമാർക്ക് വേണ്ടിയിട്ടാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ടൊന്ന് മെൻഷൻ ചെയ്യുക കമന്റിൽ. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്കിത് ചെയ്യാം കേട്ടോ. ഭംഗിയായിട്ടുള്ളൊരു പിസ്താ ഗ്രീൻ ടോൺ. നല്ല പ്രിന്റ് അല്ലേ, നല്ല പേസ്റ്റൽ പ്രിന്റും. എനിക്ക് മഫ്തയൊക്കെ വൈറ്റ് മഫ്തയൊക്കെ ഇടുന്ന ആൾക്കാർക്ക് നല്ല സ്റ്റൈലിഷ് ആയിരിക്കും. വെറും ഈ ഒരു റേറ്റിൽ അടിപൊളി ക്യാഷ്വലിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം സാമ്പിളായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ചെയ്യുന്നതും. റേഞ്ച് ബേസിൽ ഏറ്റവും അടിപൊളിയാണ്. വെറും 599 രൂപയുള്ളൂ. അതും ഷിപ്മെന്റും ഫ്രീ ആണ്. അത് ഉൾപ്പെടെ നിങ്ങളുടെ കൈകളിലേക്ക് വെറുതെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പ്രോഡക്റ്റ് ആണ്. അടിപൊളി പ്രോഡക്റ്റ്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ആണ്. അതായത് 799-ന്റെ അഡാറ് കളക്ഷൻസ് ആണ്. കണ്ടിട്ട് വരാം. ആണ് പ്രീമിയം കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം 699 ഉണ്ട്, ബാക്കി 799 ആണുള്ളത്. അപ്പൊ അത് നമുക്ക് കണ്ടു തുടങ്ങാം. പ്രീമിയം കളക്ഷൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി പ്രീമിയം ആണ്. അതായത് 999 റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ് ഞങ്ങൾ ആ ഒരു റേഞ്ചിൽ തരുന്നത്. കണ്ടു തുടങ്ങാം. ആദ്യത്തെ ഒരെണ്ണം എന്ന് പറയുന്നത് ഈ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ, ഈ ഒരൊറ്റ ഡിസൈനുവേ ഉള്ളൂ. നല്ലൊരു യെല്ലോ ആണ്. യെല്ലോയിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു നമ്മുടെ ഒരു അംബിക കോളർ വന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇതായി ഭംഗിയായിട്ടുള്ള ഒരു ഈ കോളറിന് ആക്ച്വലി അംബിക കോളർ എന്ന് പറയുന്നുണ്ട്, ആപ്പിൾ കോളർ എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏത് കോളറാണെന്ന് പറഞ്ഞാൽ ഇവന്മാർ പല കോളറുകൾ പറയും കേട്ടോ ഇവന്മാർ. അപ്പൊ ഞാൻ ഈ രണ്ട് കോളറും പറയുന്നുണ്ട്. എക്സാക്ട് കോളർ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യും, എനിക്കറിയില്ല കേട്ടോ. ആ ഒരു ടൈപ്പ് ഓഫ് കോളർ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റിച്ച് അതിനകത്തിൽ അത് സ്റ്റിച്ച് ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റിച്ച് ലൈൻസ് പോയിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഒരു 4 പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. കോളറിന്റെ സൈഡിൽ ഒരു 4 പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം വത്തിക്കാൻ പ്രിന്റ് ആണ് സിൽക്ക് വരുന്നത്. നല്ല ഡിസ്ചാർജ് പ്രിന്റിലെ പ്രീമിയം വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ഡിസ്ചാർജ് പ്രിന്റിലെ കുർത്തിയാണ്. കോഡ് സെറ്റ് ആണ്. നമുക്ക് ഇതിന്റെ ഒരു എല്ലും ഒരു എമ്മും ഒരു എക്സലും ഒരു ഡബിൾ എക്സലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 699 രൂപ, 699 ആണ് കേട്ടോ. ഭംഗിയായിട്ടുള്ള ഒരു യെല്ലോ, ഈ ഒരൊറ്റ പ്രിന്റേ ഉള്ളൂ, ഈ ഒരു ഒറ്റ കളറേ ഉള്ളൂ. യെല്ലോ ഷെയ്ഡ് മാത്രമാണ് ഇതിനകത്ത് അവൈലബിൾ വന്നിരിക്കുന്നത്. എ ലൈൻ ആണ് കുർത്തി അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അടുത്തത് വരുന്നതാണ് നമ്മുടെ അഡാർ ഐറ്റം എന്ന് പറയുന്നത്. നമ്മുടെ പ്രീമിയം കളക്ഷനിൽ പെടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഒരു രക്ഷയില്ലാത്തൊരു കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനും ബോട്ടം അവൈലബിൾ ആണ്. കോഡ് സെറ്റ് ആണ്, പക്ഷെ ഇതിനകത്ത് ഞാൻ കണ്ടില്ല, ബോട്ടം അവിടെ ഇരിക്കുകയാണ്. ഇതിനകത്ത് ബോട്ടം ഉണ്ട്. പ്രീമിയം കോഡ് സെറ്റ് ആണ്. ഭംഗിയായിട്ടുള്ള ആ ഒരു എംബ്രോയിഡറി വർക്കിൽ ഏലൈൻ കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന വൺ സൈഡ് പോക്കറ്റുമായിട്ടൊക്കെ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി അഡാർ ഒരു കളക്ഷൻ ആണ് കേട്ടോ. അതാ അതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഈ കൈൻഡ് ഓഫ് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. ആൻഡ് ഓൾസോ അതിന്റെ ബോട്ടം കളക്ഷൻ ഒരു ദാമൻ ഏരിയ നോക്കി, ഹെവി ആയിട്ടുള്ള ആ ഒരു എംബ്രോയിഡറി വർക്ക് ആൻഡ് ബാക്കിൽ the A-line കോൺസെപ്റ്റിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷൻ സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങിൽ ഏലൈൻ കോൺസെപ്റ്റിൽ വന്നിരിക്കുന്ന ഈ ഒരു അഡാറ് പ്രോഡക്റ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 799 രൂപ മാത്രം. അതും റോമൻ സിൽക്കിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കോഡ് സെറ്റ് ആണ്, ടോപ്പും ബോട്ടവും ആണ്. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. First one black shade, second one എന്ന് പറയുന്നത് ഓണിയൻ പിങ്ക് ഷെയ്ഡ്, നല്ല ലാവൻഡർ ലൈലാക്ക് കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ആണ്. അതിന്റെ ബോട്ടം, ഇതിന്റെ ബ്ലാക്കിന്റെ ബോട്ടം ഉണ്ട്, പക്ഷെ അവിടെ ആയിപ്പോയി കേട്ടോ. അതാ ഇതാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഈ ഇലാസ്റ്റിക്, ബാക്കിലേക്ക് ഇലാസ്റ്റിക് വേസ്റ്റ് ലൈന്, ഫ്രണ്ടിലേക്ക് ബാന ആൻഡ് ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ലൊരു പേസ്റ്റലായിട്ട് വരുന്ന ഒരു ലാവൻഡർ ടോണാണ് കേട്ടോ. ഒരു അട്ടാറ്. അതിന്റെ ദാമനേരിയ കണ്ടോ, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ്ങും കൂടിയാണ്. ക്രേപ്പ് ലൈനിങ്ങിലാണ് കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആണ്. വെറും 799 നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. കിട്ടുന്ന ആൾക്കാർ അത്രയും വൃത്തിയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല ഭംഗിയായിട്ടുള്ള റാണി പിങ്ക് ടോണാണ്. ഒരു രക്ഷയില്ല, ബ്യൂട്ടിഫുൾ. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര മനോഹരം, ഭയങ്കര മനോഹരം, എക്സ്ട്രാ പ്രീമിയം, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്ത ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ടോൺ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ സ്ലീവ്സിൽ വരുന്ന ആ ഒരു അത് ചില ഒരു യുണീക്ക് ഡിസൈൻ ആണ്. അതായത് നമ്മൾ ഈ ചെസ്റ്റിലേക്കാണ് എപ്പോഴും നമ്മൾ എംബ്രോയിഡറി വർക്ക്സ് ആഡ് ചെയ്യുന്നത്. ചെസ്റ്റിലേക്ക് നല്ലൊരു ഒരു സ്ലിറ്റ് കട്ട് അല്ല, നമ്മുടെ ഒരു ആലിൽ നെക്ക് വരത്തില്ലേ, അങ്ങനത്തെ ഒരു പേരാലിന്റെ നെക്ക് വന്നിട്ട് ഒരു നോച്ചൊക്കെ കൊടുത്തിട്ട് താഴെ ധാമൻ ഏരിയയിലേക്ക് വൺ സൈഡ് പോക്കറ്റും സ്ലീവ്സിന്റെ ഹൈലൈറ്റും ഒക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. റോമൻ സിൽക്കാണ്, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. 799 ആണ് price. Medium, large, XL, double XL availability. Beautiful ആയിട്ടുള്ള mustard yellow and also bottom. Last and final colour peach, chocolatish കളറാണ്. പീച്ച് അല്ല, ചോക്ലേറ്റിഷ് കളറാണ്. ഒരു ചോക്ലേറ്റിഷ് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. നല്ല ഭംഗിയായിട്ടുള്ള ഇതാണ് അതിന്റെ ബോട്ടം. ബ്യൂട്ടിഫുൾ കോൺസെപ്റ്റ്, അഡാറ് കളക്ഷൻസ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഓൾസോ നോക്കിയോ, പ്രീമിയം റോമൻ സിൽക്കിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട ഹക്കോബ, പ്യുവർ കോട്ടൺ ഹക്കോബയിൽ നമ്മുടെ സൈഡ് സ്ലീറ്റഡ് വന്നിട്ട് ഷർട്ട് കോളർ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. പക്ഷെ എനിക്ക് സങ്കടം ഒരൊറ്റ സെറ്റേ ഉള്ളെന്നുള്ളതാണ്. ബോട്ടം അതിന്റെ ബോട്ടം ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Extra premium pure cotton hakoba, അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് വെച്ചിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, സ്റ്റിച്ച്ഡ് വിത്ത് ലൈനിങ് ആണ്. കോളർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഷർട്ട് കോളറാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ട് അടിപൊളിയായിട്ടൊന്നും മീൻസ് കാഷ്വൽ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. 799 ആണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു മീഡിയം, ഒരു ലാർജ്, ഒരു എക്സൽ, ഒരു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ലാവൻഡർ ടോണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു പീച്ച് കളറാണ്. കണ്ടോ, ഭംഗിയായിട്ടുള്ള ഒരു peach colour, super duper hit peach കളറാണ് കേട്ടോ. വൈകിട്ട് ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഷോർട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇട്ട് തന്നേക്കാവേ. ഭയങ്കര രസമുള്ള കളക്ഷനാണ്, ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡ് ഓൾസോ ഇത് എങ്ങനെയാണ് വരുന്നത്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഇത് എക്സൽ ആണ് കേട്ടോ, ഈ കാണിക്കുന്നത് ഒരു എക്സൽ കുർത്തിയാണേ. അടുത്തത് വരുന്നത് നല്ല പേസ്റ്റലായിട്ട് വരുന്ന ഒരു ബേബി ഗ്രീൻ കളറാണ്. ഒരു ഓഷ്യൻ ഗ്രീൻ എന്ന് പറയാം. നമ്മുടെ ഈ നടുക്ക് കായൽ കടലിന്റെ ഈ തടാകത്തിന്റെ ഒക്കെ നടുക്കേക്ക് പോകുമ്പോൾ ഒരു ഗ്രീൻ ഉണ്ടല്ലോ, സഫയർ ഗ്രീനോ ഓഷ്യൻ ഗ്രീൻ എന്നൊക്കെ നമുക്കതിനെ പറയാനായിട്ട് സാധിക്കും. ഓഷ്യൻ ഗ്രീൻ എന്നാണ് സാധാരണ പൊതുവെ ഇത് അറിയപ്പെടുന്ന കളറ്. ഭംഗിയായിട്ടുള്ള ഒരു പേസ്റ്റലായിട്ട് വരുന്ന കളറാണ്. എന്നാൽ ഇച്ചിരി ഡാർക്കും കൂടിയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ്, പ്യുവർ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ ഹക്കുബിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു മീറ്റർ എനിക്ക് തോന്നുന്നു 150 രൂപ ഹോൾസെയിലിൽ തന്നെ റേറ്റ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് ഈ ഒരു മെറ്റീരിയൽ. ഒരു ടോപ്പും ബോട്ടവും കൂടിയാണ് തരുന്നത്. 799 all India free shipment. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യുന്നവർക്കാണ്, ലൈക്ക് ചെയ്താലേ ഞങ്ങൾക്ക് പുതിയ കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ട് എത്തിച്ചു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നതാണ് നമ്മുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. അതാ ഈ ഒരു വീഡിയോയുടെ വിന്നറെ സെലക്ട് ചെയ്യുവാണ്. ഒരു മിനിറ്റ്, ഞാൻ എടുത്തോട്ടെ കമന്റ്സ്. ഇത്രയും നെറ്റിന്റെ ഇഷ്യൂ വരുന്ന കാരണം ഇത്രയും കമന്റ്സ് ആണ് ഇതിനകത്തുള്ളത്. അപ്പം ഞാൻ ഒരു കാര്യം ഒന്ന് എക്സ്പെഷ്യലി പറയുവാണ്. കാരണം നമുക്ക് ഒരു പ്രാവശ്യം വിന്നറായ ആൾക്കാർക്ക് നമുക്ക് ഈ ഇയറിൽ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അടുത്ത ഇയറിലായിരിക്കും ഞങ്ങൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവർക്കും ഒരു പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ അതുകൊണ്ട് വൺ ടൈം കിട്ടിയ ആൾക്കാർക്ക് ഞങ്ങൾ നെക്സ്റ്റ് ടൈം അലൗഡ് ചെയ്യത്തില്ല. പിന്നെ ലക്ക് ഉള്ളതുകൊണ്ടായിരിക്കും മേ ബി അവർക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അവർക്ക് തന്നെ അത് കിട്ടാനായിട്ട് കിട്ടുന്നത്. പുതിയ ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ശ്രീകല KP, Sreekala KP ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. ശ്രീകല KP ആണ്. ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട ഡ്രസ് മെറ്റീരിയൽ സൂപ്പർ ആണ് ചേച്ചി, ഇങ്ങനെ തന്നെ പോകട്ടെ, ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Thank you Sreekala, thank you so much for the support കേട്ടോ. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ വൺസ് അഗെയിൻ. ഹസീനെ കോൺടാക്ട് ചെയ്യുക. ഒരു കോഡ് സെറ്റ്, അടിപൊളിയായിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. പ്രാർത്ഥനയോടുകൂടി ഓർക്കുന്നവരെയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു എന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി thank you, take care, bye bye.